ഈശോയ്ക്കും അമ്മയ്ക്കും ഒരായിരം നന്ദി. ഈ ആൾത്താരയിൽ കയറി നിന്ന് സാക്ഷ്യം പറയാൻ സാധിച്ചതിൽ ഈശോ അമ്മയോട് ആദ്യമായി നന്ദി രേഖ. എൻ്റെ പേര് ബിനിയ, ഇതെൻ്റെ ഹസ്ബൻഡ് സന്തോഷ്, മകൻ സൗരവ്. ഞങ്ങളുടെ വീട് തൃശ്ശൂരാണ്. ഞങ്ങൾ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് പതിനേഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ഈ ഉടമ്പടി എടുക്കാൻ ഞാൻ ഇവിടെ എത്താനായിട്ട് എനിക്ക് ഈ കൃപാസനത്തിനെ കുറിച്ചോ ഒന്നും അറിയില്ല. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് പൈസ ഞങ്ങൾ കടം കൊടുത്തിരുന്നു. അപ്പോൾ അവരെ നമ്മൾ വിളിക്കുമ്പോഴൊക്കെ ഓരോ അവധികൾ പറയും. അങ്ങനെ ഒരു വിളിച്ചപ്പോൾ അവരെ മകളാണ് ഫോൺ എടുക്കണത്. അപ്പോൾ മകൾ പറഞ്ഞു, ചേച്ചി ഒരു കാര്യം ചെയ്യ്, അമ്മയ്ക്ക് പൈസ കിട്ടണില്ല, ചേച്ചിക്ക് പൈസയ്ക്ക് ബുദ്ധിമുട്ടും എല്ലാം ആണ് ഇവിടെ, ചേച്ചി കൃപാസനം എന്നൊരു പള്ളിയുണ്ട്, അവിടെ പോയി ഒന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നു. അപ്പോഴും നമുക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയില്ല. നമ്മളൊരു ഹിന്ദു മതത്തിൽ ജനിച്ചതാണ്. കൃപാസനം പള്ളിയെ പോലും ഞാൻ കേട്ടിട്ട് പോലും ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മളൊരുപാട് സങ്കടത്തിലിരിക്കുന്ന ഒരു സമയം കൂടിയായിരുന്നു അപ്പോൾ. അപ്പോൾ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, നമുക്ക് പള്ളിയുണ്ട്, ഇവിടെ പോവാം. ആദ്യമൊക്കെ ആൾ സമ്മതിച്ചില്ല. പിന്നെ ആളെന്നെ പറഞ്ഞു നമുക്ക് പോവാം. അതിൻ്റെ ഇടയിൽ അപ്പോൾ നമുക്കൊരു വലിയൊരു സങ്കടം നടക്കുകയായിരുന്നു ആ സമയത്ത്. അപ്പോൾ നമ്മുടെ മകൻ ലണ്ടനിലായിരുന്നു. അപ്പോൾ അവൻ എം ബി എ അവിടെ പഠിക്കാൻ പോയത്. അവിടെ വെച്ച് അവൻ എം ബി എ ഒക്കെ പാസ്സായി എല്ലാം ചെയ്തു, സർട്ടിഫിക്കറ്റ് എല്ലാം റെഡിയായി. പാർട്ട് ടൈം ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവൻ മാളിൽ പോയി ഇരിക്കുന്ന സമയത്ത് അവൻ്റെ രേഖകളെല്ലാം അടങ്ങിയ ഒരു ബാഗ് അവൻ്റെ കൈവശം അവൻ ഇരുന്ന് ഇരിക്കുമ്പോൾ അവിടെ നിന്ന് കളവ് പോയി. ആ അവൻ്റെ ജോലിയുടെ എല്ലാ കാര്യങ്ങളും സർട്ടിഫിക്കറ്റും പാസ്പോർട്ട് എല്ലാം ആ ബാഗിലായിരുന്നു. അതെല്ലാം പോയി. ആൾ ഭയങ്കര സങ്കടത്തിലായി. അപ്പോൾ ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തു. അവൻ പറഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കൂടി ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നു, അമ്മ ഇങ്ങനെ പോയി അച്ഛാന്ന് പറഞ്ഞു. പിന്നെ അവൻ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യാണ്ടായി. ആൾക്ക് വിഷമായി, ആൾ അതൊരു സങ്കടമായി. ആൾ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യണില്ല. ഞങ്ങൾ അവനെ വിളിക്കും, അവൻ്റെ സിസ്റ്റർ അവിടെ ഉണ്ട്, സിസ്റ്റർ പറയും അവനവിടെ ഉണ്ട് അമ്മേ എന്ന് പറയുന്നതല്ലാതെ ഇവൻ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യാതെ ഞങ്ങളും ഭയങ്കര സങ്കടത്തിലായി. അങ്ങനെ ഞാൻ ഉടമ്പടിയിൽ എൻ്റെ മകൻ്റെ കാര്യം വെച്ചു. ഞാൻ ജോസഫ് അച്ഛനെ കണ്ടു അതിനിടയിൽ. അപ്പോൾ ജോസഫ് അച്ഛൻ അമ്മയോട് പ്രാർത്ഥിച്ചു, അവൻ്റെ ഫോട്ടോ ഒക്കെ വെച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു വിഷമിക്കണ്ട എന്ന് പറഞ്ഞു. ഞാൻ അത് കഴിഞ്ഞ് ആ ജനുവരിയിൽ ഇവൻ എന്നെ വിളിച്ചു, പക്ഷെ സംസാരിച്ചില്ല. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞ് പിന്നെ ഇടയ്ക്കമ്മ ഞാൻ ഓക്കെയാന്ന് മെസ്സേജ് അയക്കുന്നതല്ലാതെ ഞങ്ങളോട് കോണ്ടാക്റ്റൊന്നും ചെയ്യുന്നില്ല. അങ്ങനെ കുറച്ച് നാൾ ഇങ്ങനെ ഇവൻ വിളിക്കും, അധികം സംസാരിക്കണമൊന്നുമില്ല. ഇവൻ്റെ വിഷമം ഇത് പോയത് ഞങ്ങൾക്കും വിഷമം, മകൾ അവിടുത്തെ വിഷമം പറയുക, എല്ലാം കൂടി ആയിപ്പോൾ അങ്ങനെ ഇരുന്നു. പിന്നെ അവൻ റൂമൊന്നും കിട്ടാതെയായി.
പാർക്കിലും അവിടേക്ക് ഇരുന്നു, ജോലി ചെയ്യാൻ പറ്റാതായി. അപ്പോൾ ദൈവത്തിൻ്റെ ഒരു ഇടപെടൽ അവിടെ ശക്തിയായി കണ്ടു. മകൻ അവിടേക്ക് ഇരിക്കണമൊക്കെ കണ്ടപ്പോൾ മൂവാറ്റുപുഴയുള്ളൊരു മോൻ എബി, ഇവൻ എന്നും ഇവിടെ ഇരിക്കണുണ്ടല്ലോ, ജോലി ഒരു മലയാളിയല്ലേ എന്ന് തോന്നി. അവൻ ചെന്ന് ഇവനോട് സംസാരിച്ചു, കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, ചേട്ടാ എൻ്റെ എല്ലാം ഇങ്ങനെയൊക്കെ നഷ്ടപ്പെട്ടു പോയി, എനിക്ക് ജോലി ചെയ്യാൻ പറ്റണില്ല, വീട്ടിലേക്ക് പോകണമെങ്കിലും ഇത്രയും പൈസ കൊടുത്ത് ഞാൻ പഠിച്ചു, അതിൻ്റെ സങ്കടം അവന്, അതാണ് അവൻ വീട്ടിലേക്ക് വരാനൊരു വിഷമം. അങ്ങനെ കാരണം പിന്നെ ആ കുട്ടിയും അവരെ കുറച്ച് അവരുടെ ഇടപെടൽ പോയിട്ട് അവനൊരു പാസ്പോർട്ട്, യാത്രാ പാസ്സൊക്കെ റെഡിയായി, ഇതൊക്കെ ചെയ്തു. അവൻ നാട്ടിലേക്ക് തിരിച്ചെത്തി. ഇനി നാട്ടിൽ വന്നു. അപ്പോൾ ആൾത്തറയിൽ ഞാൻ മകനിവിടെ എത്തി, അതിൻ്റെ സന്തോഷം. പിന്നെ രണ്ടാമതായിട്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ അസുഖത്തിനോടാണ് ഞാൻ ഈ കുട്ടിയെ വിളിക്കുന്നതും അസുഖം പൈസയുടെ ചോദിക്കുന്നതും. അപ്പോൾ ആൾക്ക് ലിവറിനൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ പിത്താശയ കല്ലുണ്ടായിരുന്നു. കല്ല് സ്കാൻ ചെയ്ത് അവർ പറഞ്ഞു, നിങ്ങൾ എത്രയും വേഗം ലിവർ മാറ്റി വെക്കേണ്ടി വരും, ഇങ്ങനെ പിത്താശയത്തിൽ കല്ലും ലിവറിന് ഇതും കൂടി ആകുമ്പോൾ ഭയങ്കര ഇതായിരിക്കും, എത്രയും വേഗം നാൽപ്പത് ലക്ഷം രൂപയും റെഡി ആവണം, ലിവറും മാറ്റി വെക്കണം എന്നൊക്കെ എന്നോട് പറഞ്ഞു. ഞാൻ ഉടമ്പടി എടുത്ത് ഇന്നിപ്പോൾ ഞാൻ മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. സ്കാനിങ്ങിൽ അവർ പറഞ്ഞു ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, വേദന എപ്പോൾ വന്നാലും വരണം, സർജറി റിസ്ക് എടുത്ത് ചെയ്യേണ്ടി വരും എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഒത്തിരി വിഷമിച്ചിരിക്കും. പിന്നെ ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞ് ആദ്യ വേദന വന്നു. അപ്പം അതിനിടയിൽ ഞാൻ അച്ഛനെ വന്ന് ഇവിടെ അച്ഛനെ കണ്ടു. അച്ഛൻ തൈലൊക്കെ പുരട്ടി പ്രാർത്ഥിച്ചു തന്നു. അവിടെ ചെന്ന് പിന്നെയും വേദന വന്നപ്പോൾ ഞങ്ങൾ വിചാരിച്ചു പിന്നെയും വേദന വന്നല്ലോ, മാതാവേ പ്രാർത്ഥിച്ച് ഞങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ചു, ഉപ്പും തൈലൊക്കെ എല്ലാ ദിവസവും ഉപയോഗിച്ചു, എല്ലാം ചെയ്യണം. അപ്പോൾ ആൾ പറയുന്നുണ്ട് സ്കാനിങ്ങിൽ ആൾ പറയുന്നുണ്ട് എനിക്ക് ഗ്യാസാണ്, വേറെ പ്രശ്നമല്ല. പക്ഷേ ഡോക്ടർ സമ്മതിക്കണില്ല. ഡോക്ടർ പറഞ്ഞു കല്ല് തന്നെയാണ് ഇതാണ്, വേഗം സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ അന്ന് സ്കാൻ ചെയ്ത റിപ്പോർട്ട് എന്ന് വെച്ച് ഡോക്ടർ ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിക്കണ്. കല്ലില്ല, ഒന്നുമില്ല, ലിവറിൻ്റെ അസുഖം കുറഞ്ഞു, മഞ്ഞപ്പിത്തം ആറ് പോയിൻ്റായിരുന്നു, അതും കുറഞ്ഞു. അപ്പോൾ ചോദിക്കുക എങ്ങനെ സംഭവിച്ചു എന്ന് ഡോക്ടർ ഡോക്ടർക്ക് അതിശയം. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങളിങ്ങനെ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ അപ്പോൾ തന്നെ സാക്ഷ്യം പറഞ്ഞിട്ട് പോകുന്നത്. അപ്പോൾ ഡോക്ടർക്ക് തന്നെ ഭയങ്കര അതിശയമായി, ഇതെങ്ങനെ സംഭവിച്ചു. ഇപ്പോൾ ആൾക്ക് നല്ല സൗഖ്യമായി, മകനെത്തി. ഒരുപാട് സങ്കടങ്ങളിൽ വന്ന ഞാൻ എനിക്ക് ഒരുപാട് അനുഗ്രഹം തന്ന അമ്മ ഈശോയോട് ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് വെച്ചാൽ ഞങ്ങൾ എല്ലാ മാസവും വന്ന് പത്രം വാങ്ങിച്ച്, ഞങ്ങൾ ഹിന്ദു എന്താണെങ്കിലും ഞാൻ എല്ലാവരോടും പറഞ്ഞ് ഞാൻ കൊടുക്കും. അമ്മ തന്നതും തന്ന അനുഗ്രഹങ്ങളും ഇതുകളും എല്ലാം. അതിനിടയിൽ ചെറിയ ചെറിയ അനുഗ്രഹങ്ങളും എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. വലിയ സാക്ഷ്യം അവിടെ പറയാമെന്ന് വിചാരിച്ചു. പിന്നെ അടുത്തുള്ള കോൺവെൻറ്റുകൾ, അനാഥാലയങ്ങളൊക്കെ ഞങ്ങൾ പോവും, ഫുഡൊക്കെ വെച്ച് കൊടുക്കും. അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ ഏതാണെന്ന് ചോദിച്ച് അത് കൊണ്ടു കൊടുക്കും. അങ്ങനെ ഞങ്ങൾ പിന്നെ ആരെങ്കിലും പൈസ ഒരു വയ്യായികയുള്ളവർ കാണുമ്പോഴോ അല്ലെങ്കിൽ നമ്മുടെ മുന്നിൽ ആരെങ്കിലും വന്ന് നമുക്ക് തോന്നുമ്പോൾ അവർക്ക് നമ്മുടെ കയ്യിലുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കും. അമ്മയ്ക്ക് ഈശോയ്ക്കും ഒരായിരം നന്ദി.
നൂറ്റി മുപ്പത്തി ഒമ്പതാം സങ്കീർത്തനം രണ്ട് മൂന്ന് മൂന്നും നാ രണ്ട് മൂന്ന് തിരുവചനങ്ങൾ. എൻ്റെ ഞാനിരിക്കുന്നതും എഴുന്നേൽക്കുന്നതും അവിടുന്ന് അറിയുന്നു. എൻ്റെ വിചാരങ്ങൾ അവിടുന്ന് അകലെ നിന്ന് മനസ്സിലാക്കുന്നു. എൻ്റെ നടപ്പും കിടപ്പും അവിടുന്ന് പരിശോധിച്ചറിയുന്നു. എൻ്റെ മാർഗങ്ങൾ അങ്ങേക്ക് നന്നായി അറിയാം. ബിനിയ സന്തോഷ് എന്ന ഈ സഹോദരി കുടുംബത്തോടൊപ്പം വന്ന് തങ്ങളുടെ പ്രത്യക്ഷീകരണ സാക്ഷ്യമേറ്റു പറയുന്നത് അവരുടെ ജീവിതത്തിലുണ്ടായ ഒരു വലിയ വഴിത്തിരിവിൻ്റെയും ജീവിതത്തിലെ വലിയ അത്ഭുതങ്ങൾക്കും നന്ദി പറയാനാണ്. മകനെ നഷ്ടപ്പെട്ടു എന്ന് ചിന്തിച്ച യാതൊരു പ്രത്യാശയും പ്രതീക്ഷയുമില്ലാതിരുന്ന ഒരു സമയത്താണ് കൃപാസനം എന്ന ഒരു വാക്ക് ഫോണിലൂടെ കേട്ടതിൻ്റെ വെളിച്ചത്തിൽ അവർ അന്വേഷിച്ച് ഇവിടെ എത്തിയത്. ബിനിയ ഒരുപക്ഷെ വിട്ടുപോയതാവാം പറയാൻ പറയുക ബിനിയ പറയുകയായിരുന്നു, അവർ തൃശ്ശൂരിൽ നിന്ന് തുടങ്ങുമ്പോഴൊരു പരുന്ത് അവരെ അവരെ അനുഗമിക്കുന്ന ഒരു സീനുണ്ടായിരുന്നു. അവരെപ്പോഴെല്ലാം വണ്ടി നിർത്തിയോ അപ്പോഴെല്ലാം ആ പരുന്ത് അവിടെ വിശ്രമിച്ചു. അത് കഴിഞ്ഞ് അവരിവിടം വരെ അവർക്ക് വഴികാട്ടിയായതുപോലെ അവരിവിടെ എത്തിയെന്ന് ബിനീത ബിനിയ സാക്ഷ്യപ്പെടുത്തുകയായിരുന്നു. ആ കൃപാസനം എന്നൊരു വാക്കിൽ വിശ്വസിച്ചുകൊണ്ട് കൃപാസനം എന്താണെന്നോ ഇവിടെ എന്ത് സംഭവിക്കുന്നു എന്നൊന്നും അറിയാതെ പരിശുദ്ധ അമ്മയെ കാണാൻ ഇവിടെ ഓടിയെത്തിയ അവരെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കുന്നത് നമ്മളാരും യാദൃച്ഛികമായി വഴിയെ വഴിയിലൂടെ പോകുമ്പോൾ കടന്നു വരുന്നതല്ല, പരിശുദ്ധ അമ്മ തന്നെയാണ് നമ്മെ ഇങ്ങോട്ട് ആനയിച്ചു കൊണ്ടുവരുന്നത്. ഈശോ എന്ന ആകാശത്തിന് കീഴിൽ ഭൂമിക്ക് മനുഷ്യരുടെ ഇടയിൽ ഏകനാമം ഈശോ മാത്രമാണെന്ന് നമുക്ക് പ്രഖ്യാപിക്കുന്നതിനുള്ള ഒരു വലിയ സാഹചര്യമാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വലിയ വലിയ അത്ഭുതങ്ങൾ. മകനെ കാണാതെ വളരെയധികം സങ്കടപ്പെട്ട നാളുകളിൽ പരിശുദ്ധ അമ്മ തന്നെയാണ് ഇവർക്ക് സാക്ഷിയായി, ഇവർക്ക് മധ്യസ്ഥയായി കൈക്കൊണ്ടത്, നിലകൊണ്ടത്. മകനെ ഇവിടെ എത്തിക്കുവാനും മകനെ യാതൊരു അപകടങ്ങളും കൂടാതെ ഇവിടെ വളരെ സുരക്ഷിതനായി എത്തിക്കുവാനും, മകൻ എം ബി എ പഠിച്ച് അവിടെ പാർട്ട് ടൈം ജോലി ചെയ്തിരുന്നൊരു മകനായിരുന്നു. നമ്മുടെ ഉടമ്പടിയുടെ ഉറപ്പ് എന്ന് പറയുന്നത് നമ്മൾ എത്ര തന്നെ അപകടത്തിൽപ്പെട്ടാലും എത്ര തന്നെ അസുഖങ്ങളിൽപ്പെട്ടാലും പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് നമ്മെ എപ്പോഴും കൂടെ ചേർത്ത് നടന്ന് സഞ്ചാരി മാതാവ് നമ്മുടെ കുടുംബത്തിലും നമ്മുടെ കൂട്ടായ്മയിലും സമുദായത്തിലും ജീവിതത്തിൻ്റെ തകർച്ചകളിലുമെല്ലാം നമ്മെ ഉയർത്തി നിർത്തി, നമ്മെ എപ്പോഴും കൊമ്പ് ഉയർത്തി നിർത്തി എന്നാണ് സങ്കീർത്തനങ്ങളിൽ നാം വായിക്കുന്നത്. നമ്മുടെ ജീവിതത്തെ എപ്പോഴും ഉയർത്തി നമ്മെ സന്തുഷ്ടരാക്കുന്ന ഒരു വലിയ ജീവിതാവസ്ഥയെക്കുറിച്ച് ഉടമ്പടി സാക്ഷ്യങ്ങൾ നാം എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുകയാണ്.
നഷ്ടപ്പെട്ട ആടിനെ കണ്ടുപിടിക്കുന്ന ഉപമകൾ നാം ലൂക്കായുടെ സുവിശേഷത്തിൽ വായിച്ചെടുക്കുന്നുണ്ട്. നാം എത്ര തന്നെ അകന്നു പോയാലും ഈശോ തന്നെ നമ്മെ തേടി പിടിച്ചുകൊണ്ട് ഈ ആലയത്തിലേക്ക് കൊണ്ടുവരും. നഷ്ടപ്പെട്ട ധൂർത്തുപുത്രനെ ആനയിക്കുന്ന ഒരു നല്ല പിതാവിനെക്കുറിച്ച് അവിടുന്ന് നമ്മൾ ചിത്രീകരിക്കുന്നുണ്ട്. ഒരു നല്ല പിതാവ് നമ്മെ എപ്പോഴും നല്ല വസ്ത്രങ്ങളും പാദരക്ഷകളുമെല്ലാം അണിയിച്ച് നമ്മെ സ്വർഗത്തിലേക്ക്, സ്വർഗീയ അനുഭൂതിയിലേക്ക് ആനയിച്ച് നമ്മെ നിത്യരക്ഷയുടെ പാതയിലേക്ക് നയിക്കുന്ന ഒരു വലിയ പ്രാർത്ഥനാ പദ്ധതിയാണ് ഉടമ്പടി എന്ന ജീവിതം. നമുക്കെപ്പോഴും നമ്മുടെ ഉടമ്പടിയിൽ വിശ്വസ്തരായിരിക്കാം. നമ്മുടെ ഏത് ജീവിതാനുഭവത്തിലായാലും ഏതവസ്ഥയിലായാലും പരിശുദ്ധ അമ്മ നമ്മെ എപ്പോഴും താങ്ങി നിർത്തും. ഈശോ നമ്മുടെ രക്ഷകൻ നമുക്ക് വേണ്ടി എപ്പോഴും കുരിശിലെ ആ ത്യാഗം നമുക്ക് വേണ്ടി നമുക്ക് വേണ്ടി പ്രഘോഷിച്ചുകൊണ്ടിരിക്കും. അവിടുത്തെ പുനരുത്ഥാനത്തെ നമുക്ക് ഏറ്റുപറയുകയും ചെയ്യാം. ബിനിയ സന്തോഷിനും സൗരഭിനും ലഭിച്ച വലിയ അനുഗ്രഹത്തിന്, കൃപയ്ക്ക് നല്ലൊരു കയ്യടി നൽകിക്കൊണ്ട് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.